Welcome back to Forex Gold Expert. ഇന്ന് പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫ്രൈഡേ ആണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിൽ എങ്ങനെയാണ് നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്, എങ്ങനെ ട്രേഡ് ചെയ്താലാണ് നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് നേടാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു മാർക്കറ്റ് ഓപ്പണിങ്ങിന് ശേഷമുള്ള ഒരു മോർണിംഗ്, അതായത് ഒരു ഡേ മാർക്കറ്റിന്റെ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഓൺലി എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ രീതിയിൽ തന്നെ മാർക്കറ്റ് പോയിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു റെഫറൻസിന് വേണ്ടി മാത്രമായി യൂസ് ചെയ്യാവുന്ന ഒരു വീഡിയോയാണ്. ഈ വീഡിയോ കണ്ട് ട്രേഡ് ചെയ്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ലോസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ ഉത്തരവാദിയായിരിക്കില്ല. ട്രേഡിംഗ് എന്ന് പറയുന്നത് എപ്പോഴും റിസ്ക് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ട്രേഡ് ചെയ്യുന്നത് എപ്പോഴും അവരവരുടെ റിസ്കിലും അവരവരുടെ ഇതിലും മാത്രമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് ഒരു ഡേ മാർക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇന്നലെ കംപ്ലീറ്റ് ഒരു സെല്ലിലേക്ക് പോയിട്ട് ഈവനിങ്ങോട് കൂടി നമുക്ക് വീണ്ടും ബൈയിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇന്നത്തെ ഗോൾഡിന്റെ ഓവറോൾ ഒരു മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് ബൈ ആണ്. ഇന്നത്തെ ഒരു ഹയർ ഒരു ഹൈ പ്രൈസ് എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് വരെ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു ലോവർ പ്രൈസ് എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതലും ബൈ എൻട്രികൾക്കാണ് കൂടുതൽ സാധ്യത. അതായത് സ്കാൽപ്പ് ചെയ്യുന്നതിനെ കുറിച്ചല്ല ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ലോങ് റൺ ചെയ്യാൻ പറ്റുക, നല്ല രീതിയിലൊരു ഇൻട്രാഡേ അല്ലെങ്കിൽ ഒരു സ്വിംഗ് ട്രേഡ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും ഒരു ബൈയിലേക്ക് ബൈ എടുക്കുമ്പോഴായിരിക്കും കൂടുതൽ ഫാസ്റ്റ് മൂവ്മെന്റ് കാര്യങ്ങൾ ഉണ്ടായിരിക്കുക. ബൈ ആണ് ഇപ്പം ഗോൾഡിൽ കൂടുതൽ എക്സിസ്റ്റ് ചെയ്യുന്നത് സെല്ലിനേക്കാളും. ഇന്നലെ നല്ല രീതിയിൽ ഒന്ന് ഡൗൺ ആയതിനു ശേഷം മാർക്കറ്റ് ഒന്നൊരു ബാലൻസ് ലെവലിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലും ഡൗണിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ബൈ എൻട്രികൾ എടുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. അതുപോലെ തന്നെ സ്കാൽപ്പ് ചെയ്യുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് സെല്ല് കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏത് ട്രേഡ് എടുക്കുകയാണെങ്കിലും correct perfect entry and stop loss വെച്ചിട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈവനിങ് ടൈം ആയിരിക്കും മാർക്കറ്റിലൊരു വേറൊരു തരത്തിലുള്ള മൂവ്മെൻറ്റ് കാര്യങ്ങൾ ഉണ്ടാവും. ഒരു ഫൈവ് തേർട്ടി തൊട്ട് മാർക്കറ്റിന് വ്യത്യാസം ഉണ്ടാവും. ഒരു മോർണിംഗ് ടൈം നമ്മൾ ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ സ്മൂത്തായിട്ട് നമുക്ക് ഒരു ഡേ ടൈം നമുക്ക് ഈ രീതിയിൽ ട്രേഡ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ V I P trading Telegram channel ആണ് നമ്മൾ സിഗ്നൽസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മന്ത്ലി പതിനഞ്ച് ഡോളറാണ് സബ്സ്ക്രിപ്ഷൻ ചാർജ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോറക്സ് ഗോൾഡിൻ്റെ ട്രെയിനിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ കോമൺ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ചെയ്ത് അതിൽ ജോയിൻ ചെയ്ത് കോൺടാക്ട് ചെയ്താൽ മതിയാകും. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.